നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
വെളിമുക്കിൽ പുലർച്ചെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവതിയുടെ പാദസരം മോഷ്ടിച്ച് പ്രതി കടന്നു കളഞ്ഞു. ഇന്നു പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. velimukku കാട്ടുവാച്ചിറ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന പോലോട്ട് താഴം വീട്ടിൽ അബ്ദുറഹ്മാന്റെ ഭാര്യ സൗദാബിയുടെ നാലര പവൻ തൂക്കം വരുന്ന ഒരു ജോഡി സ്വർണ്ണ പാദസരമാണ് പ്രതി വലിച്ചു പൊട്ടിച്ച് മോഷ്ടിച്ചത്. സംഭവത്തിൽ Tirurangadi പോലീസിൽ പരാതി നൽകി. ഇന്നു പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു വീട്ടിലെത്തിയ മോഷ്ടാവ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന സൗദാബിയുടെ നാലര പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരം വലിച്ചു പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. മോഷണം നടന്ന വീടിന്റെ സമീപത്ത് വീട് പണി നടക്കുന്നുണ്ട്. ഇവിടെ നിന്നും ഏണിയും കമ്പിപ്പാരയുമായി എത്തി മുകളിലെ സൺസൈഡിലേക്ക് കയറി ജനലിന്റെ ഭാഗത്ത് ദ്വാരമുണ്ടാക്കി ജനൽ തുറന്ന് അതുവഴി വീടിന്റെ മുകളിലെ വാതിൽ തുറന്നാണ് പ്രതി അകത്തു കയറിയത്. തുടർന്ന് മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സൗദാബിയുടെ കാലിലെ രണ്ട് പാദസരവും പൊട്ടിക്കുകയായിരുന്നു. സൗദാബി ബഹളം വച്ചതോടെ പ്രതി ഓടി രക്ഷപ്പെട്ടു. വീടിന്റെ പിൻവശത്തെ വാതിൽ തുറന്നിട്ടിരുന്നു. ഇതുവഴിയാണ് പ്രതി ഓടി രക്ഷപ്പെട്ടത്. സ്ഥലത്ത് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തി. സ്ഥലത്ത് നിന്നും തുണിയും കമ്പിപ്പാരയും പോലീസ് കണ്ടെടുത്തു. മണം പിടിച്ചെത്തിയ പോലീസ് നായ സമീപത്തെ പാടത്തേക്കാണ് പോയത്. മെഷീൻ ഉപയോഗിച്ചാണ് ജനലിലെ ദ്വാരമുണ്ടാക്കിയതെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിൽ Tirurangadi പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Tirurangadi.